kasargod ഹൊസങ്കടിയിലെ പ്ലൈവുഡ് ഫാക്ടറിയിൽ വൻ തീപിടുത്തം. ഹൊസങ്കടി ബേക്കറി ജംഗ്ഷനിലെ ഫാറൂഖ് സോമിൽ എന്ന സ്ഥാപനത്തിലാണ് അപകടമുണ്ടായത്. ഷോർട്ട് സർക്യൂട്ടാണ് അപകട കാരണമെന്നാണ് പ്രാഥമിക നിഗമനം. സാരംഗ് വിവരങ്ങളുമായി ചേരുന്നുണ്ട്. സാരംഗ്, ഏകദേശം എപ്പോഴാണ് ഈ തീപിടുത്തം ഉണ്ടാകുന്നത്? തീ നിയന്ത്രണ വിധേയമായിട്ടുണ്ടോ?
അത് ഇന്ന് രാത്രി 8:30-യോട് കൂടിയാണ് ഇത്തരത്തിൽ ഹൊസങ്കടിയിലെ പ്ലൈവുഡ് കമ്പനിക്കകത്ത് ഇത്ര വലിയൊരു തീപിടുത്തമുണ്ടായത്. ആദ്യം നാട്ടുകാരുടെ ശ്രദ്ധയിൽപ്പെട്ടില്ലെങ്കിലും പിന്നീട് വലിയ കറുത്ത പുക അന്തരീക്ഷത്തിലാകെ വ്യാപിക്കുന്ന ഒരു അവസ്ഥയുണ്ടായിരുന്നു. അതിനെ തുടർന്നാണ് നാട്ടുകാർ വിവരം അറിയുന്നത്. ഉടൻ തന്നെ ഫയർ സ്റ്റേഷനുകളിലും പോലീസ് സ്റ്റേഷനുകളിലും വിവരം അറിയിച്ചു. അതേ തുടർന്ന് ആദ്യം തന്നെ ഉപ്പളയിലെ ഫയർ സ്റ്റേഷനിൽ നിന്നും ഫയർ എഞ്ചിനുകൾ എത്തിയെങ്കിലും തീ നിയന്ത്രണ വിധേയമായില്ല. അതേ തുടർന്ന് kasargod ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ഫയർ സ്റ്റേഷനുകളിൽ നിന്ന് ഫയർ എഞ്ചിനുകളും എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴും തീ പൂർണ്ണമായും നിയന്ത്രണ വിധേയമായിട്ടില്ല എന്നുള്ളത് തന്നെയാണ് നമുക്കിപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മഞ്ചേശ്വരം പോലീസിന്റെ ഒരു സംഘവും ഇപ്പോൾ അവിടെ ക്യാമ്പ് ചെയ്യുന്നുണ്ട്. കോടിക്കണക്കിന് രൂപയുടെ വസ്തുവകകൾക്ക് വലിയ നാശനഷ്ടം സംഭവിച്ചു എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കാരണം പ്ലൈവുഡ് നിർമ്മിക്കുന്നതിനാവശ്യമായ രാസവസ്തുക്കളും അതുപോലെ തന്നെ മരമടക്കമുള്ള വസ്തുക്കൾ പൂർണ്ണമായും കത്തി നശിച്ചു. ആ ഫാക്ടറിയുമായി ബന്ധപ്പെട്ട ഒരു കെട്ടിടം പൂർണ്ണമായി കത്തി നശിച്ചു എന്നുള്ള വിവരങ്ങൾ തന്നെയാണ് നമുക്കിപ്പോൾ പ്രാഥമികമായി ലഭിക്കുന്നത്. മാധു.
ശരി, സാരംഗാണ് വിവരങ്ങൾ നൽകിയത്.